ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്നൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ചപ്പാത്തി മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തി മാവ് പൊടിച്ചെടുക്കുന്ന മാവാണിത്, അല്ലാണ്ട് പാക്കറ്റിൽ വാങ്ങിച്ചതല്ല കേട്ടോ. ഗോതമ്പ് നമ്മൾ പൊടിച്ചെടുത്തതാണ്. അങ്ങനെയൊക്കെ മാവ് നമ്മൾ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനാണെങ്കിലും ഗോതമ്പ് ദോശയോ പുട്ടൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ പോലും നമ്മളിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് നമ്മളിപ്പോൾ നാഴിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാഴിയോടുകൂടി ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് നാഴി കൊണ്ട് തന്നെ ചിറ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പൊടിയൊന്നും തന്നെ പുറത്തേക്ക് പോകില്ല. അതിലെന്തെങ്കിലുമൊക്കെ പൊടികളുണ്ടെന്നുണ്ടെങ്കിൽ കട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചതിൽ ഒരു കാൽ ഗ്ലാസോളം പാലും കൂടി ഒഴിച്ചൊന്ന് വെള്ളം തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് ഈ ഒരു ചപ്പാത്തിയുടെ മാവിനെ നമ്മളൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ നൂൽപുട്ടിനൊക്കെ വാട്ടിയെടുക്കില്ലേ അതുപോലെ കേട്ടോ. ഇങ്ങോട്ട് ഒഴിച്ചിട്ട് നമ്മളിതിനൊന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടും. നമ്മൾ പച്ചവെള്ളത്തിലൊക്കെ ആക്കിയെടുക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് കിട്ടും ഈ ചൂടുവെള്ളത്തിലാക്കുമ്പോൾ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പാലും കൂടി ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല പോലെ തന്നെ നമുക്ക് ചപ്പാത്തി നമുക്ക് സോഫ്റ്റ് ആവാൻ ഹെൽപ്പ് ആകും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് വാട്ടി കൊടുത്ത് ഇപ്പോൾ ഈ ഒരു വെള്ളം ഫുള്ളായി തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് ആവശ്യമനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് നല്ലോണം വെള്ളം പോലെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വെള്ളം മാവിൽ വെള്ളം കൂടിയതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെ ആവാതെ കുറച്ച് ഒരു ലെവലാവുമ്പോൾ നമ്മൾ നിർത്തിയിട്ട് ഇതുപോലെ ഒരു 10-15 മിനിറ്റ് നമ്മളൊന്ന് ഈ ഒരു മൂടി വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. അപ്പോൾ ഒന്നും കൂടെ ആ മാവ് നല്ല സോഫ്റ്റായി വരും. അതിന് ശേഷം നമ്മളിതുപോലെ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കൈ ഒന്ന് ജസ്റ്റ് നനച്ചു കൊടുത്ത് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യും കൂടെ ചേർത്തി കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ്, കുറച്ചും കൂടെ നല്ല സോഫ്റ്റ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് മാവ് ഒരുപാട് നമ്മൾ പച്ചവെള്ളത്തിലൊക്കെ കുഴയ്ക്കുമ്പോൾ ഒരുപാട് സമയം നിന്ന് കുഴയ്ക്കണം, അതിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ കുഴച്ച് കിട്ടുകയും ചെയ്യും, നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. എന്നിട്ട് നമ്മളിതിൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണയൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു മാവിനെ നമ്മളൊന്ന് മൂടി വയ്ക്കുക. ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പിൽ തന്നെ ഈ ഒരു മാവിനെ കുറച്ച് ഒരു 5-10 മിനിറ്റ് നേരം കൂടി നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിൽ നമ്മൾ കുഴയ്ക്കുമ്പോഴും മാവ് ഒരു ചൂടുണ്ട്, ആ ചൂട് ഫുള്ളായി പോകുമ്പോഴേക്കും തന്നെ മാവ് നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. സാധാരണ ചപ്പാത്തി കഴിക്കാത്തവരാണെങ്കിൽ പോലും നല്ല സോഫ്റ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് ചപ്പാത്തി കഴിക്കും. അപ്പോൾ നിങ്ങൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ ജസ്റ്റ് കുഴച്ചിട്ട് ഇതിനെ 2 പോർഷനാക്കി ഡിവൈഡ് ചെയ്തതിന് ശേഷം അതിന് നമ്മൾ ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തിട്ട് ആ ബോൾ നമ്മൾ ഓരോ മാവും പരത്തുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ബോളിനെ നമ്മൾ ഒരു പാത്രം കൊണ്ട് കമഴ്ത്തി മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് പോർഷൻ ആക്കിയിട്ട് നമുക്ക് എത്ര വലുപ്പം വേണോ അതിനനുസരിച്ച് നമുക്കിതിന് ബോളാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ മാവ് ഓരോ ബോളും എടുത്ത് പരത്തുന്ന സമയത്ത് മറ്റേത് നമ്മൾ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാവിൻ്റെ സോഫ്റ്റ്നെസ് പോകും. അപ്പോൾ നമ്മളിതുപോലെ മൂടി വെച്ച് കഴിഞ്ഞാൽ ആ മാവ് പിന്നെയും നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് അതുപോലെ ചപ്പാത്തി ആണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അതൊന്ന് പരത്തിയെടുക്കാനും വളരെ സിമ്പിളായിരിക്കും. പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെന്നുണ്ടെങ്കിലും ഭൂരി ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ ചുട്ടെടുത്തിട്ട് നമ്മളിതുപോലെ കാസറോളിലാക്കി വെക്കുമ്പോൾ ഏറ്റവും അടിയിൽ നമ്മൾ മേലെ നമ്മൾ അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഒരു നനവ് കാരണം അടിയിലത്തെ ചപ്പാത്തി ഒന്നോ രണ്ടോ ചപ്പാത്തി ആണെങ്കിലും ദോശയാണെങ്കിലും എന്താണെങ്കിലും നല്ല നനവിൽ കുതിർന്നു പോകും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഈ ഒരു കാസറോളിൻ്റെ അടിയിൽ ഇതുപോലൊരു പ്ലേറ്റിനെ നമ്മൾ കമഴ്ത്തി വെക്കുക കേട്ടോ. ചെറിയൊരു പാത്രം ആയാലും കുഴപ്പമില്ല. അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ അടിയിൽ ലാസ്റ്റത്തെ ചപ്പാത്തി വരെ നമുക്ക് നല്ല ഇതായിട്ട് തന്നെ കിട്ടും. നനവോ ഒന്നും ആവില്ല കേട്ടോ. ഈ ഒരു മുകളിലുള്ള ആ ഒരു വേർപ്പ് വീണിട്ട് നനവ് വരില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ തേങ്ങയുടെ ചകിരി യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു തേങ്ങയുടെ ചകിരിയാണ്. അപ്പോൾ നമ്മൾ അതിൽ ഫുള്ളായി എടുക്കുന്നില്ല. നമ്മൾ ആ ഒരു ചകിരിയുടെ ഉൾവശം ഉണ്ടല്ലോ, നമ്മൾ തേങ്ങ ഫുള്ളായി പൊതിച്ച് കഴിഞ്ഞാൽ ആ ഒരു ചകിരി ഒരു 3-4 പീസായിട്ട് നമുക്ക് ചകിരി കിട്ടുമല്ലോ. അതിൻ്റെ ആ ഒരു മേലത്തെ കുറച്ച് ഇതുപോലെ ഒന്ന് എടുത്തതാണ് കേട്ടോ. ഫുള്ളായി നമ്മൾ എടുത്തിട്ടില്ല, കുറച്ചിങ്ങനെ എടുത്തതിനെ നമ്മൾ ഒരു ദോശക്കല്ല് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് ആ ദോശക്കല്ലിലേക്ക് ഈ ചകിരി ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ദോശക്കല്ലിൻ്റെ ചൂട് നല്ല ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ചകിരി ഒന്ന് നന്നായി ചൂടായി കിട്ടും. പിന്നെ ഇതിലെന്തെങ്കിലും നനവുണ്ട്, മഴക്കാലമായത് കാരണം നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് നല്ല പോലെ തന്നെ അതിലുള്ള നനവെല്ലാം പോയി നല്ല ഇതായി കിട്ടും കേട്ടോ. ക്രിസ്പി ആയി തന്നെ കിട്ടും. നമ്മൾ എന്നിട്ട് പിന്നെ അതിന് ഓരോ പീസാക്കി, ഇത് ഒരു 3 പീസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതല്ലോ, അതിന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മിക്സിയുടെ ജാറിൽ നനവൊന്നും പാടില്ല. നന്നായി ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ടും നനവ് നമുക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഒന്ന് ജസ്റ്റ് കത്തിച്ചിട്ട് അതിലേക്ക് ഈ ഒരു മിക്സിയുടെ ജാറ് ജസ്റ്റ് ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് മിക്സിയുടെ ജാറ് ചൂടാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ആ ചൂടിൽ തന്നെ ഇരിക്കുമ്പോഴേക്കും ആ മിക്സിയുടെ ജാറിലുള്ള ആ നനവ് ഫുള്ളായി തന്നെ പോവാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും. എന്നിട്ടിപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതിന് മുഴുവനായിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. കുറച്ച് സമയം ഒന്ന് അരച്ചെടുക്കുക. ഒരു 2-3 സെക്കൻഡ് നമ്മളൊന്ന് അരച്ചെടുക്കുമ്പോഴേക്കും അതിലുള്ള ആ ഒരു ചകിരിയിലുള്ള പൊടി സെപ്പറേറ്റ് ചെയ്തിട്ടും അതുപോലെ ഈ ചകിരിയിൽ നിന്ന് ഒരു അല്പം പോലും ചകിരിയിൽ പൊടിയില്ലാതെ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു പോർഷൻ പിന്നെയും നമുക്ക് കുറച്ചും കൂടി കട്ടിയായി തോന്നി. അപ്പോൾ അതിനെ ഒന്നുകൂടെ നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിൻ്റെ മൂർച്ച, ആ ബ്ലേഡിന് മൂർച്ച പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്ലേഡിന് നല്ലപോലെ മൂർച്ച കിട്ടാൻ സഹായിക്കും. എന്നിട്ട് നമ്മൾ അതിൽ ചകിരി മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. പൊടി നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ പൊടി ഉണ്ടല്ലോ, ഈ പൊടി നമുക്ക് ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്താലും ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വേറെ വളങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിത്തൊക്കെ പാകാനും അതുപോലെ ചെടികളൊക്കെ നല്ലോണം വളരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലുള്ള പൊടികൾ മുഴുവനായി കൈകൊണ്ടൊന്ന് ഞെരടി കൊടുത്ത് പൊടികളെല്ലാം പോയതിന് ശേഷം നമ്മളിതുപോലൊരു പാത്രത്തിൽ ഫുള്ളായി വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ഈ ചകിരീനെ നമ്മളിതുപോലെ ഒന്ന് മുക്കി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇത് എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണോ അത്രയും നല്ലതാട്ടോ. ഓവർനൈറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ നമ്മളിത് കുറച്ച് സമയം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മൾ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് കുതിർന്നോട്ടെ. ഇനി നമ്മൾ ആ ഒരു ചകിരിയുടെ ആ ഒരു പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ആ പൊടിനെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ പൊടിനെ നമുക്ക് ഒരു ഗ്യാസ് അടുപ്പിൽ നമ്മൾ യൂസ് ചെയ്യാത്ത പഴയ ചീനച്ചട്ടി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കാം. ഞാൻ യൂസ് ചെയ്യാത്തൊരു ചീനച്ചട്ടി കേട്ടോ, പഴയതാണ്. അതിലേക്ക് ഞാൻ ഇത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഈ ഒരു ചകിരിയുടെ പൊടി ഫുള്ളായി തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ അത് നന്നായി കരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മളത് നല്ലോണം പോലെ തന്നെ ഈ ഒരു ഇതിന് പൊടിനെ നമ്മളൊന്ന് കരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കുറച്ച് സമയം ഓരോ തവണ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ അതിന് നമുക്ക് അതിന് കളർ ചേഞ്ച് നമുക്ക് വരും കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ചകിരിയുടെ നാരൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതിനെ നമ്മളിങ്ങനെ കൂട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ അത് ഞാൻ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, അത് ജസ്റ്റ് ഇളക്കുമ്പോഴേക്കും തന്നെ ഇതാ കളർ മാറി കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായി ചട്ടി പുകഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് കരിഞ്ഞു തുടങ്ങി ആ ഒരു ടൈം ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി തന്നെ കൊടുക്കാം. പിന്നെ അതിനകത്ത് ഇതുപോലെ ചെറിയ രീതിയിൽ തീക്കനൽ പോലെയൊക്കെ നമുക്ക് കാണും. ആ ഒരു തീക്കനലൊക്കെ ഇരുന്നോട്ടെ, ഇത് നന്നായി കരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായി തന്നെ ഇതൊന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കരിഞ്ഞ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് ഇതിൻ്റെ ചൂട് ഫുള്ളായി ആറി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചൂട് ആറിയതിന് ശേഷമാണ് ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഈ ചൂടോടുകൂടി നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ചൂടെല്ലാം ഇതാ ഫുള്ളായി പോയതിന് ശേഷം ഇനി നമ്മളിതിനൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളിതൊരു അരിപ്പയിലോട്ടിട്ടിട്ട് നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു പൊടി നല്ല തിന്നായിട്ടുള്ള പൊടി, അതായത് നൈസായിട്ടുള്ള പൊടിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൽ ചെറിയ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കൂടുതലായിട്ട് അതിലിതൊന്നുമില്ല, ശരിക്കും കുറച്ച് നാരിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളിതിനൊന്ന് അരിച്ചെടുക്കുന്നത്. പിന്നെ അത് അരിച്ചെടുത്തിട്ട് വരാം കേട്ടോ നമുക്കിനി.
ഇതിപ്പോൾ നമ്മളിത് അരിച്ചെടുത്തിട്ട് ഇത്രയും നമുക്ക് അതിൽ വേസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പൊടിനെ നമുക്ക് ഒരു ബോക്സിലാക്കി നമുക്ക് വെക്കാം. നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്കിത് ഉപയോഗിക്കാം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മളൊരു പാത്രത്തിലേക്ക് ഞാനിത് ഒരു ടേബിൾ സ്പൂണോളം ഈ ഒരു പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കയ്യിൽ ആലോവേര ജെല്ലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണല്ലോ, നാച്ചുറലായിട്ടുള്ളതല്ല, നമ്മൾ വാങ്ങുന്ന ആലോവേര ജെല്ലിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് ഇതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ആക്കി കൊടുത്തിട്ട് ഇത് നമ്മളൊരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിൽ നമുക്കിതിനെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ആലോവേര ജെല്ലല്ല, വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിലൊക്കെ നമ്മൾ ഹെയർ ഡൈ ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഹെയർ മുടി നല്ലോണം വെളുത്ത ഭാഗത്തൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ മുടി കറുപ്പാകാൻ സഹായിക്കും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന് മുടിയിൽ വെളുത്ത മുടി കാണാതിരിക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്യുക. നമുക്ക് നാച്ചുറലായിട്ടുള്ളതാണ്, നമ്മളിതിൽ കെമിക്കലൊന്നും തന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഇതാണ്ട് വെള്ള മുടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്കത് കറുപ്പായി കിട്ടും. അല്ലാത്ത സമയത്ത് നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു മണിക്കൂറോ 2 മണിക്കൂർ മുമ്പ് നമ്മൾ തലയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല പോലെ തന്നെ കറുപ്പാവാനും ഇത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിയുടെ ആ ഒരു കളറ് നമ്മളിപ്പോൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ചെമ്പ കളറൊക്കെയാണ് വരിക. അങ്ങനെ വരാതെ ശരിക്കും നാച്ചുറലായിട്ടുള്ള കളറ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ചകിരി യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് കുറച്ച് സമയം മാത്രം നമ്മളതിനായിട്ട് മാറ്റി വെച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ നേരത്തെ അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇത്. ഇതിപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര മുക്കാൽ മണിക്കൂറേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു രാത്രി ഫുള്ളായി തന്നെ നമ്മൾ വെക്കുക, അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം എടുത്താലും മതിയാവും. എന്നിട്ട് നമ്മളിതിനൊന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ചകിരി ചോറ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെടിയുടെ വിത്തൊക്കെ നമ്മൾ പാകുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കൂടെ കുറച്ച് മണ്ണോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചാണകപ്പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് നമ്മൾ വിത്ത് പാകുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വെണ്ടയ്ക്ക വഴുതിരിങ്ങൻ്റെയൊക്കെ വിത്ത് പാകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെടി മുളച്ച് വരാനും, അതുപോലെ റോസാ ചെടിയുടെ ചോട്ടിലൊക്കെ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിക്ക് വളരെ നല്ല വളവും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ഈ ഒരു ചകിരി മുക്കി വെച്ചിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളവും നമ്മൾ ചെടിൻ്റെ ചോട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.